ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ക്രൈസ്തവ വോട്ടുകൾ പാട്ടിലാക്കാൻ ബിജെപിയുടെ അവസാനവട്ട ദൂതുമായി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന കേരളത്തിലെത്തി. ഒരു സംസ്ഥാനത്തെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തി മറ്റൊരു സ്റ്റേറ്റിലെ മതനേതാക്കളുമായി രാഷ്ട്രീയ കൂടിക്കാഴ്ച നടത്തുന്നതിൽ അനൗചിത്യമുണ്ടെന്ന നിലപാടിലാണ് ഇവിടുത്തെ ഭരണപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന ഇന്ന് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെ കാണും. കൊച്ചിയിൽ സീറോ മലബാർ സഭാ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലുമായാണ് ആദ്യ കൂടിക്കാഴ്ച. ഉച്ചയ്ക്ക് 12 മണിക്ക് orthodox സഭാ അധ്യക്ഷനായ ബസേലിയസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുമായി കൂടിക്കാഴ്ച നടത്തും. അത് കഴിഞ്ഞ് തിരുവല്ലയിൽ ബിലിവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിന്റെ പരിപാടിയിൽ വിനയ് കുമാർ സക്സേന മുഖ്യ അതിഥിയായി പങ്കെടുക്കും. നാളെ തിരുവനന്തപുരത്ത് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയെയും അദ്ദേഹം കാണുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട നേതാക്കളെ ആരെയും കാണാൻ ആർച്ച് ബിഷപ്പ് ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ലത്തീൻ അതിരൂപത നേതൃത്വത്തിന്റെ നിലപാട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തന്റെ വരവിന് പിന്നിൽ ക്രിസ്തീയ വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമാക്കാനാണെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്ക് ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ നേതൃത്വത്തിൽ തിരുവല്ലയിൽ സ്വീകരണം നൽകിയിരുന്നു. അനിൽ ആന്റണിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് സഭാ നേതൃത്വം അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ ആദ്യ ക്രൈസ്തവ സഭയാണ് ബിലിവേഴ്സ് ചർച്ച്. സാമ്പത്തിക തിരിമറികളുടെ പേരിൽ വിവിധ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡും അന്വേഷണവും ഒക്കെ നേരിടുന്ന തട്ടിക്കൂട്ട് സഭയാണ് തിരുവല്ല ആസ്ഥാനമായ ബിലിവേഴ്സ് ചർച്ച്. ഏതെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്താനുള്ള കഴിവൊന്നും ഇവർക്കില്ലെന്ന് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കറിയാം. അതുകൊണ്ട് തന്നെ ബിലിവേഴ്സ് ചർച്ച് ബിജെപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇടതു വലത് മുന്നണികൾക്ക് ഒട്ടും ആശങ്കയില്ല. സംസ്ഥാനത്തെ ജനസംഖ്യയിൽ 18% വരുന്ന ക്രിസ്ത്യാനികൾ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും നിർണായക സ്വാധീനമുള്ള ശക്തിയാണ്. ഈ 13 മണ്ഡലങ്ങളിലും ശരാശരി 20%-ലധികം വോട്ടർമാര് ക്രൈസ്തവരാണ്. പത്തനംതിട്ട, ഇടുക്കി മണ്ഡലങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടർമാർ യഥാക്രമം 41%, 39.6%. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ 75% UDFിനാണ് ലഭിച്ചതെന്ന് സെന്റർ ഫോർ സ്റ്റഡി ഡെവലപ്പിംഗ് സ്റ്റഡീസിന്റെ പോസ്റ്റ് പോൾ സർവേയിൽ കണ്ടെത്തിയിരുന്നു. കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഈ വോട്ട് ബാങ്കിനെ ഏത് വിധേനയും അടർത്തി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബിജെപിയും കേന്ദ്ര സർക്കാരും നടത്തുന്നത്. സംസ്ഥാനത്തെ പ്രബല സഭകളുടെ വിദേശ സംഭാവനകൾ സ്വീകരിക്കുന്ന നിരവധി FCRA അക്കൗണ്ടുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മരവിപ്പിച്ചിട്ടുണ്ട്. വിദേശ സംഭാവന നിയന്ത്രണ ലൈസൻസ് റദ്ദാക്കിയത് മൂലം മിക്ക സഭകളും കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലാണ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ 3 FCRA അക്കൗണ്ടുകൾ വിഴിഞ്ഞം സമരത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചത് മൂലം മിഷൻ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിട്ടതായി അതിരൂപത മെത്രാപ്പൊലീത്ത തോമസ് ജെ നെറ്റോയുടെ ഇടയലേഖനം കഴിഞ്ഞ ഞായറാഴ്ച പള്ളികളിൽ വായിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പിന്തുണ നൽകിയാൽ FCRA അക്കൗണ്ടുകൾ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന ഓഫർ നൽകാനിടയുണ്ടെന്നാണ് മിക്ക സഭാ നേതാക്കളും കരുതുന്നത്. പക്ഷേ ഇത്തരം ഓഫറുകൾ സ്വീകരിക്കാൻ ലത്തീൻ സഭ തയ്യാറല്ല. മണിപ്പൂരിലും വടക്കേ ഇന്ത്യയിലും ക്രിസ്ത്യാനികൾക്ക് നേരെ കടുത്ത ആക്രമങ്ങൾ നേരിടുന്നതിനെ ഫലപ്രദമായി നേരിടുന്നതിൽ BJP സർക്കാർ വേണ്ട ശുഷ്കാന്തി കാണിച്ചിട്ടില്ലെന്നാണ് ഒട്ടുമിക്ക സഭകളുടെ നിലപാട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് വൻ വർധനയുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
രാജ്യത്ത് പ്രതിദിനം ശരാശരി 3 ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്നുവെന്നാണ് ഡൽഹി ആസ്ഥാനമായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി കലാപം തുടരുന്ന മണിപ്പൂരിൽ ഒരു തവണ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കാത്തതിലും സഭാ നേതൃത്വങ്ങൾ അസംതൃപ്തരാണ്. സംസ്ഥാനത്തെ 18% വരുന്ന ക്രൈസ്തവരെ തങ്ങൾക്കൊപ്പം നിർത്താൻ ബിജെപി പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. ഏറ്റവും ഒടുവിൽ ഒരു പറ്റം തീവ്ര ഹിന്ദുത്വവാദികൾ തെലങ്കാനയിലെ അദിലാബാദിൽ കത്തോലിക്ക സ്കൂൾ തല്ലിത്തകർക്കുകയും വൈദികനെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിപ്പിച്ചതും കേരളത്തിൽ വലിയ അമർഷമുണ്ടാക്കിയ സംഭവമാണ്. സീറോ മലബാർ സഭയുടെ ഉടമസ്ഥതയിലുള്ള Mother Teresa English Medium Higher Secondary സ്കൂളിനാണ് കനത്ത നാശനഷ്ടമുണ്ടാക്കിയത്. മലയാളി വൈദികൻ ഫാദർ ജെയ്സൺ ജോസഫിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതിക്രമവുമായി ബന്ധപ്പെട്ട് തെലങ്കാന പോലീസ് 12 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ക്രിസ്ത്യാനികൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളിൽ സംസ്ഥാന ബിജെപി നേതൃത്വം പോലും നിശബ്ദത പാലിക്കുകയാണെന്നും സഭാ നേതാക്കൾക്ക് പരാതിയുണ്ട്.